ഞാൻ ജോസഫ്. എൻ്റെ കാൽമുട്ടുകൾക്കൊരു ആറ് മാസമായിട്ട് വേദന തുടങ്ങിയതാണ്. മുട്ടുകൾക്കാണ് വേദന. ഈ ഈ വേദനയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ അലോപ്പതി ഡോക്ടർമാരെ കണ്ടു. വളരെ പേരുകേട്ട രണ്ട് ആശുപത്രികളിൽ പോയി എന്നെ നേരത്തെ ചികിത്സിച്ചു കൊണ്ടിരുന്ന ബോൺ സ്പെഷ്യലിസ്റ്റിനൊക്കെ കണ്ടു. അപ്പോൾ പറഞ്ഞത് തേയ്മാനം വല്ലാതെയുണ്ട്, തേയ്മാനം നാലാമത്തെ ഘട്ടത്തിലാണ്, രണ്ട് കാൽമുട്ടുകളും സർജറി ചെയ്തേ ഇതിൽ നിന്ന് മാറ്റം ഉണ്ടാവുള്ളൂ എന്നാണ്. സർജറിക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ ചെലവ് വരും. സർജറി കഴിഞ്ഞാൽ കുറച്ച് നാൾ ഒരു വർഷത്തോളം സൂക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു ഹെവി treatment എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ആയുർവേദം പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് treatment തുടങ്ങി ഏഴ് ദിവസമായി. ഇപ്പോൾ ഇന്ന് ഏഴാമത്തെ ദിവസം വരുമ്പോൾ നടക്കുമ്പോൾ കാൽമുട്ടുകൾക്കുള്ളിൽ വേദനയില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞത്, ഡോക്ടർ ആതിരയാണ് ഡോക്ടർ പറഞ്ഞത്, ഒരു ഏഴ് ദിവസം കൂടി treatment കഴിയുമ്പോൾ മാഷ്ക്ക് ഏകദേശം തൊണ്ണൂറ് ശതമാനം പഴയ പോലെ ശ്രദ്ധിക്കാതെ തന്നെ നടക്കാൻ പറ്റും എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഒരുവിധം എനിക്കതിൽ പ്രതീക്ഷ തോന്നുന്നുണ്ട്. കാരണം ഇതുവരെ കണ്ട പുരോഗതി അനുസരിച്ച് പതിനാല് ദിവസം കഴിയുമ്പോൾ ഈ treatment പൂർണ്ണമായും ഫലപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വന്നിടത്തോളം ഇതുവരെ കിട്ടിയ അനുഭവം വെച്ച് വളരെ സക്സസ്ഫുള്ളാണ്.